ഈസി ടിപ്സ് ട്രിക്സിലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത 24/12/2025-ലെ ധനലക്ഷ്മി Part 1-ലെയും 2-ലെയും ചാൻസ് നമ്മൾ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. 2539, 9352-ആയി 5000 വന്നു. 9360, 9603-ആയി 5000 വന്നു. 5639, 9539-ആയി 5000 വന്നു. 9430, 3049-ആയി 1000 വന്നു. 4306-ആയി 501. 0830, 3080-ആയി 1000 വന്നു. 9680, 9680-ആയി 501. 7140, 0471-ആയി 501. 1740-ആയി 501. 4701-ആയി 501. 0937, 3709-ആയി 501. 4860, 4680-ആയി 501 എന്നീ പ്രൈസുകൾ ഞങ്ങൾ കൊടുത്ത ധനലക്ഷ്മി Part 1-ലെയും 2-ലെയും ചാൻസ് നമ്മൾ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പർ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. 25/12/2025-ലെ കാരുണ്യ പ്ലസ് Part 2-ലെ ചാൻസ് നമ്പർ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part 2-ലെ ചാൻസ് നമ്മൾ നോക്കാം. 3576, 2279, 9290, 9850, 1430, 7420, 0067, 7002. അടുത്ത നമ്പർ നോക്കാം. 0640, 6597, 0536, 1220, 3189, 6791, 0325 എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ പ്ലസ് Part 2-ലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.